ഇന്ന് കേന്ദ്രത്തിലേക്ക് പെട്ടെന്ന് വന്നിട്ട് ഞാൻ ആരോഗ്യമന്ത്രിയെ കാണാൻ പോകുന്നു. ആരോഗ്യമന്ത്രിയെ കാണാൻ വ്യവസ്ഥകളുണ്ട്. റെസിഡൻസ് കമ്മീഷണർ അപ്പോയിൻമെന്റ് ഫിക്സ് ചെയ്യണം, അപ്പോയിൻമെന്റ് ഫിക്സ് ചെയ്ത് കാണണം. അങ്ങനെ ഒരു ആരോഗ്യമന്ത്രി വന്ന് കണ്ടിട്ടില്ല, അപ്പോയിൻമെന്റ് ഫിക്സ് ചെയ്തിട്ട് കാണാൻ കൂട്ടാക്കിയില്ലെങ്കിൽ ഒരു ദിവസം കൂടെ നിൽക്കേണ്ടി വരും. ചിലപ്പോൾ കാണാൻ കൂട്ടാക്കിയില്ലെങ്കിൽ ഞങ്ങളെല്ലാം അതിന്റെ കൂടെയുണ്ട്. ഞങ്ങളെല്ലാം അതിന്റെ കൂടെയുണ്ട്. ആരോഗ്യമന്ത്രിയെ കാണാൻ പറ്റാത്ത കേന്ദ്ര ആരോഗ്യമന്ത്രിയാണെങ്കിൽ അതിനെതിരെ പാർലമെന്റിൽ പോരാടാൻ ഞങ്ങളെല്ലാം കൂടെ ഉണ്ടാവും.
അല്ല, നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട് നിങ്ങളെ അപ്പോയിന്റ്മെന്റ്.
പക്ഷേ ഇത് പ്രഹസനമായി കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് ഞങ്ങൾ ഉണ്ടാവില്ല.
അല്ല, നിങ്ങളെ സഹായം
ഇത് കാര്യം ആദ്യം
UDF എംപിമാരുടെ സഹായം ആവശ്യപ്പെട്ടു എംപിമാരുടെ.
ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ വിഷയത്തിൽ ആത്മാർത്ഥതയില്ല. I washing ആണിത്. ഇത് ആശാവിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, NHM ഫണ്ടെന്ന് പറഞ്ഞ ഫ്ലെക്സിബിലിറ്റി ഉള്ള ഫണ്ടാണ്. സ്റ്റേറ്റിന് തീരുമാനിക്കാൻ കുറെ കാര്യങ്ങൾ, ഓണറേറിയം വർദ്ധിപ്പിക്കാൻ അവർക്ക് തീരുമാനിക്കാം, റിട്ടയർമെന്റ് അലവൻസ് വേണമെങ്കിൽ തീരുമാനിക്കാം. എന്നിട്ട് അവർ HHMനോട് ആവശ്യപ്പെടണം ഞങ്ങൾ ഈ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ടെന്ന്. അതവർ ചെയ്തില്ല. ഇനി NHMൽ നിന്നും കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കൂടുതൽ ഫണ്ട് വാങ്ങണം, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ കേന്ദ്ര സർക്കാരോട് ആവശ്യപ്പെടുമായിരുന്നു. എത്ര ദിവസമായി ചർച്ച ചെയ്യുന്നത്? എല്ലാ ദിവസവും ഈ പ്രശ്നം ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സ്റ്റേറ്റ് ഗവൺമെന്റ് ഇതിനൊപ്പം വലിയ സപ്പോർട്ട് കൊടുക്കാനുണ്ടോ ഇക്കാര്യത്തിൽ? പക്ഷെ അവരക്കാര്യത്തിൽ ആത്മാർത്ഥത തിരിച്ച് കാണിക്കുന്നില്ല. ആശാ വർക്കേഴ്സിനോട് കാണിക്കുന്നില്ല, തൊഴിലുറപ്പ് തൊഴിലാളികളോട് കാണിക്കുന്നില്ല. ഇതാണ് കിടക്കുന്നത്, ഇതാണ് കാണിക്കുന്നത്.
അല്ല, പിന്നെ ഒരു ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം. കാരണം വെച്ചാൽ ശശി തരൂര് കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചു ഒരു ഫംഗ്ഷനിൽ. എന്താണ് നിങ്ങളുടെ നിലപാട്?
ഇതെല്ലാ ദിവസവും ഇത് നിങ്ങൾക്കൊരൊറ്റ അജണ്ടയേ ഉള്ളൂ ഇപ്പോൾ മാധ്യമങ്ങൾക്ക്. ഇത് ചോദിച്ചിട്ട് അവസാനം അതിലേക്ക് എത്തുക, എന്നിട്ട് വിഷയം മുഴുവൻ അതാക്കിങ്ങ് മാറ്റുക. ഞങ്ങൾ പണ്ടൊക്കെ പറഞ്ഞത് എന്താണ് ഏത് അജണ്ടയാണ് നിങ്ങൾ ഫിക്സ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ബ്രിട്ടാസിന്റെ സ്റ്റേറ്റ്മെന്റ് ഇന്നലെ ഞാൻ കണ്ടു. സത്യത്തിൽ ബ്രിട്ടാസിനെ ശശി തരൂരിനെ അഭിനന്ദിക്കാൻ കിട്ടിയ ഏക അവസരമായിരുന്നു. കാരണം എന്താ, ശശി തരൂരിനെ അഭിനന്ദിക്കാൻ വേണ്ടി ബ്രിട്ടാസിനൊരു അവസരം കിട്ടാൻ ശശി തരൂർ മോഡിയെക്കുറിച്ച് നല്ലത് പറയേണ്ടി വന്നു. ഒന്ന് ആലോചിച്ചത്, മോഡിയെക്കുറിച്ച് നല്ലത് പറയുന്നത് കേട്ടപ്പോ ഇതുവരെ ശശി തരൂരിനെ കുറിച്ച് എന്താ ഞാൻ പറയാ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ല, മൈക്കിലൂടെ പറയാൻ പാടില്ലാത്തതെല്ലാം വിളിച്ചു പറഞ്ഞവരല്ലേ ഇവര്. ഇപ്പൊ ശശി തരൂരിനോടൊരു പ്രത്യേക പ്രേമം. എപ്പോഴാ പ്രേമം? അവർ പറയുന്നതനുസരിച്ച് ശശി തരൂരിന് മോഡിയെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞപ്പോ ശശി തരൂർ നല്ല ആളാന്ന് ബ്രിട്ടാസ് പറയുമ്പോൾ അതിന്റെ അടിയിൽ വായിക്കേണ്ടത് നിങ്ങൾ ശശി തരൂരിന്റെ സ്റ്റേറ്റ്മെന്റ് അല്ല വായിക്കേണ്ടത്.
ബ്രിട്ടാസ്
ബ്രിട്ടാസ് എന്ന് പറയുന്നൊരു പാർട്ടിയും ഇല്ല. അപ്പൊ അത്തരം ആളുകളെയാണ് നിങ്ങൾ നോക്കേണ്ടത്. അത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുന്നത് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നടക്കുന്ന അടിയൊഴുക്കുകളുടെ ഭാഗമാണ്. അത്രേ ഉള്ളൂ.